നിലന്തള്ളി ചെറുത്. ഈ നിലന്തള്ളി പറഞ്ഞാൽ എന്താ സംഭവിച്ചത്?
മുമ്പ് നമ്മൾ കളം കളമില്ലേ, നിങ്ങളുടെ നാട്ടിലെന്ത് പറയുന്നത് എനിക്കറിയില്ല, മുറ്റം.
ആ കളം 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 കളം. ഉം.
അപ്പൊ അന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ചാണകം ചാണകം മെഴുകിയതല്ലേ.
ഉം. ആ
ആ അപ്പൊ ഒരു മഴ വന്നു കഴിഞ്ഞാല് എല്ലാം വെള്ളം വീണ് ഇങ്ങനെ പൊളിഞ്ഞു പോകുമല്ലോ,
മേടിക്കാം. ആ, അത്.
ആ
ഹോൾസ് എല്ലാം വീണിട്ട്.
ഉം, ഉം,
അപ്പൊ അടുത്ത മഴ കഴിഞ്ഞാടില്ല, അപ്പൊ നമ്മൾ ഓണക്കാലം വരില്ലേ, ഓണക്കാലം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കൂടുന്ന ആ ഒരു സന്ന ഒരു വരുമല്ലോ.
ആ ഉം.
അപ്പോൾ ചാണകമെല്ലാം തേച്ച് ഈ അതിൻ്റെ ആ ഹോൾസ് എല്ലാം പുതിയ മണ്ണ്, കപ്പടി മണ്ണില്ലേ, പിന്നെ റെഡ് സാൻഡ്, അത്
ഉം.
ഉം.
ഇട്ടിട്ട് ഹോൾസ് എല്ലാം അടിച്ച് ഇങ്ങനെ ലെവലാക്കുന്നത് ഇതിനെ കൊണ്ടാണ്.
ഈ ഇതുകൊണ്ടാണല്ലേ നിലം തള്ളി ചെറുത്.
ആ ഇത് ചെറുത്, അതായത് ഇതിങ്ങനെ നമ്മളെ മിനുക്ക് പണിക്കാന്ന് ഇത് ഉപയോഗിക്കുക.
ആ
വലിയത് ചെയ്യാൻ വേണ്ടി ഇതിന്റെ വലിയ ഇതുണ്ട്, അതിനെ കൊണ്ട് ചെയ്യും.
ഉം. കാട്ടിക്കൊമ്പ് എന്ന് പറയുമ്പോൾ
എനക്കും വലിയ ധാരണയില്ല.
അല്ല അല്ലേ? ഇതൊക്കെ എന്താണെന്നുള്ള എന്താ? ലുഡോന്റെ കുരുലോ, ലുഡോ കുരു, ലുഡോ കളിക്കുന്ന ആ
ഓ ആ ഇത് പണ്ട് ഇങ്ങനെ നമ്മളെ മറ്റേ ശകുനീന്റെ ആ ഒരു
കമണ്ടൽ വലുത്.
ബാക്കിലൊക്കെ ഇല്ലേ ചീര ഫുള്ള്.
കമണ്ടൽ എന്നൊക്കെ പറഞ്ഞാൽ അത്
ഇതിൽ പറഞ്ഞാൽ എൻ്റെ ഒരു ഇതിൽ പറഞ്ഞാൽ പണ്ട് മഹർഷിമാർ പോകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കുത്തി വെച്ചിട്ട് ഇതിങ്ങനെ അവർ വെള്ളമെല്ലാം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച ആ സമയത്ത്
ആ ഇതൊക്കെ ഇതൊക്കെ എങ്ങനെ ഇപ്പോൾ ഇത് എവിടെ നിന്നായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്?
ഇതെല്ലാം അവർ പഴയ തറവാടുകളിലുണ്ടാവും.
ആ അവിടെ നിന്ന് കിട്ടിയതാ.
അപ്പം അവർ ഇങ്ങനെ ഒന്നെങ്കിൽ വില കൊടുത്ത് വാങ്ങിയല്ല, ചില ആൾക്കാർ നശിച്ചു പോകുന്നതുകൊണ്ട് സ്പോ ഇങ്ങനെ ഡൊണേറ്റ് ചെയ്യില്ലേ, അങ്ങനെയുള്ളതാണ്.
ആ ആ ഉം. ഉണ്ണിയപ്പ ചുട്ട് പിന്നെ അറിയാം. കുറ്റി എന്ന് പറയുമ്പോൾ ഇത് എല്ലാം പാത്രം അങ്ങനെ ആയിരിക്കും അല്ലേ?
ഇതെന്താ ആ ഇത് വെള്ളം സൂക്ഷിക്കുന്നതിന്.
ഇത് വെള്ളം, ഇതോ ഇത് പാല്, പാലളക്കാൻ വേണ്ടി കുറ്റി, അരക്കുറ്റി ഒരു കുറ്റി അങ്ങനെയല്ലേ.
ഓ ഇത് പിന്നെ തവി ചെറുത്, തവി വലുതൊക്കെ നമുക്ക് പിന്നെ കണ്ടാൽ അറിയാലോ.
വെള്ളം സൂക്ഷിച്ച് വെക്കുന്നത് മണ്ടൽ
ഇത് ഓല ഓലങ്കൻ ചെറുത്.
ഇത് പിന്നെ വലിയ ബൾക്കായിട്ട് നമ്മൾ സദ്യക്കെല്ലാം സാമ്പാർ, പുളിശ്ശേരി, പായസം കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട്
ആ
വെക്കാൻ വേണ്ടി.
ആ
ഉപയോഗിക്കുന്ന കയ്യിൽ.
ആ മരവിയും അതേപോലെ നമ്മളിങ്ങനെ വലിയ ഇതാക്കിയിട്ട് ഒഴിച്ചിട്ട് വെക്കാൻ വേണ്ടിയിട്ട്
ആ
മുമ്പ് നമ്മൾ ഈ
ഉപയോഗിക്കുന്നത്.
ഇതോ
ആ അത്
ഉത്സവങ്ങളിലെല്ലാം
ഇതെന്തിനായിരുന്നു?
മരവി,
മര ഈ വെള്ളമില്ലേ, മോരും വെള്ളം, അങ്ങനെ
ആ
മോരും വെള്ളം അല്ലെങ്കിൽ
ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ല
ഓ
കറി പുളിശ്ശേരി ഇങ്ങനെയുള്ള.
തണുപ്പുണ്ടാവും.
ഓ അതിൽ വെച്ചിട്ട് അതിൽ നിന്ന് കൊടുക്കായിരുന്നു അല്ലേ?
ആ അതിൽ വെച്ചിട്ട് നമ്മൾ ആ ആ
അത് പണ്ടത്തെ ഫ്രിഡ്ജ് എന്നൊക്കെ പറയാം.
ആ
അതെ അതെ അതെ
ആ ഇത് അടപലക എന്ന് പറഞ്ഞാൽ ഇത് ആ ഓ അടവല അടച്ചു വെക്കുന്ന പലക ഗ്ലാസ് ഇതൊക്കെ അറിയാം.
അടച്ച് വെക്കാൻ, എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അടച്ച് വെക്കാൻ.
പിന്നെ ഇതെന്താ സംഭവം? നൂറ്റി
ആ അത് ഈ മുറുക്കാൻ വേണ്ടിയിട്ട് നൂറ് ഇട്ട് വെക്കുന്നതാണ്.
നോക്കിയെടുക്കാം. വെറ്റിലക്ക്
ചുണ്ണാമ്പ്
ചുണ്ണാമ്പ്
ചുണ്ണാമ്പ് പോലത്തെ
ചുണ്ണാമ്പ്. ആ
ചുണ്ണാമ്പ്.
ആ ആ ചുണ്ണാമ്പ് തന്നെ.
അതിൻ്റെ പേരാണ് ഈ നൂറ്റി അല്ലേ?
നൂറ്റി
ആ നമ്മ നൂറ് പറയും.
ആ
നൂറ്.
നൂറെന്ന് പറയും ഇങ്ങോട്ട്, അതുകൊണ്ടാണ് ഞാൻ നൂറ്റി എന്ന് പേര്.
നൂറ്. ഓ പാലുള്ളി ഇതൊക്കെ പിന്നെ
ആ.
കടുകെല്ലാം വറുത്ത്.
കടുക.
കടുകെല്ലാം വറുത്തിടാൻ വേണ്ടിയിട്ട്.
ഓ ഇന്നത്തെ ചീനിച്ചട്ടിയുടെ മറ്റൊരു വേർഷൻ
ആ ആ മുന്നേത്തെ
കമണ്ടൽ. അത് പിന്നെ കൂജാവ് പോലെ ഇങ്ങനെ തൂക്കുന്ന സെറ്റപ്പല്ലേ.
ആ അതന്നെ
പാല കത്തി ചിരവ ഇതൊക്കെ പിന്നെ അറിയാം. കാടിപ്പലക ഇതോ?
അത് മഞ്ചാടി കുരുട്ടിട്ട് കളിക്കുന്ന കളി.
കളി ഒരു കളിക്കുന്ന ആ സമയത്തില്ലേ, ആ പഴയകാല സിനിമയിലെല്ലാം ഉണ്ടാവില്ലേ മഞ്ചാടി ഇങ്ങനെ ഇട്ട് ഇതിൽ നിന്ന് കുറച്ചെടുത്ത് അതിലിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് ഇതിലിട്ട്.
ഏ മഞ്ചാടിക്കുരു. ആ
ഉം.
ഇതാണ് കാടിപ്പലക. മഞ്ചാടിക്കുരു വെച്ച് കളിക്കുന്ന.
ഈ നിങ്ങളെ ജനറേഷൻ തന്നെ ഇതൊന്നും അറിയുന്നില്ല.
അല്ല അറിയില്ല അറിയില്ല,
ആ ചെറിയ പിള്ളേർക്ക് അല്ലേ.
ഉം.
അവർക്ക് തീരെ അറിയില്ല.
നല്ല പെട്ടി ടീച്ചറിന് കൂട്ടിയത്.
ഉം, പണ്ടത്തെ
ഈ ചരിത്രം തന്നെ നമുക്കറിയില്ല. പിന്നെ ഈ ചരിത്ര വസ്തുക്കളെ പറ്റി തന്നെ ധാരണ ഉണ്ടാവാനുള്ള സാധ്യതയില്ലല്ലോ.
ഇത് ആ സമയത്ത് ഇരിക്കുന്ന പലയാണ്.
ആ ആ ആ
പലക ആ ഇതറിയോ ചെല്ലപ്പെട്ടി പറഞ്ഞാല്?
ചെല്ലപ്പെട്ടി കേട്ടാണ്.
കേട്ടിട്ടുണ്ട്. അത്
മുറുക്കാൻ.
ഉം, ഉറക്കാൻ.
മുറുക്കാനൊക്കെ ഇടുന്നതല്ലേ? മദ്ദളം, ഉരുളി, അത് മരി കുഞ്ഞിനെ കുളിപ്പിക്കുന്നതാണ് അതില്ലേ?
പന്തം, അതാ തപ്പി പന്തം.
ആ ഇത് ഇത് കുഞ്ഞിനെ കുളിപ്പിക്കുന്നത്.
പാള. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ആ സമയത്ത് അല്പം കപ്പാസിറ്റി ഉള്ള ആൾക്കാരെല്ലാം ചെയ്യുന്നത്.
ആ
പിന്നെ കുറച്ച് ലോക്കലായുള്ളവർ ചെയ്യുന്നത് പാളയിലാണ്.
ആ
കാള മുറിച്ച്.
ആ ഈ ചെണ്ടക്കുട്ടി.
ചെണ്ടക്കുറ്റി, ചെണ്ട വെക്കണ ചെണ്ട അതിൽ വെച്ചിട്ട്
പണ്ട് പണ്ടത്തെ ചെണ്ടാ തന്നെ.
ഓ,
അടിക്കും.
ഇതിലാ ഇതായിരിക്കും, ഇതിലായിരിക്കും ആ തോലിടുക.
ഉം.
ഇതാണോ തൊട്ടില്? ഇതാ ഇച്ചാലെന്ന് പറയുന്നത്.
ആ,
ആ ആ ഇതന്നെ.
ഏ ഇതില് ഇതെങ്ങനെ തൂക്കിയിട്ടൊക്കെ എങ്ങനെയാ?
ഇത് നമ്മൾ കയറ് കയറ് വെച്ചിട്ട്
ചെറിയ പിള്ളേര്,
കയറെല്ലാം കിട്ടും.
ആ, കുട്ടി ഇത്ര വലുപ്പം ഉണ്ടാവുള്ളൂ?
അതിലിങ്ങനെ തൂക്കി. ചെറിയ
അത് കൊച്ചു ചെറിയ
ചെറിയ കുട്ടികൾക്കല്ലേ?
ഇത് ആ ഇതൊരു അത്ര ഇരുപത്തെട്ടാം പിറന്നാളെന്നെല്ലാം പറയില്ലേ,
കുട്ടി കഴിയുമ്പോ വലുത് മാറൂല.
ആ ഉം.
ഇരുപത്തെട്ട് ദിവസമായ കുട്ടീനെ സ്റ്റാർട്ടിങ്ങിൽ കടത്തും. പിന്നെ കുഞ്ഞ് വലുതാവുന്നതിനനുസരിച്ച് മാറ്റും.
ആ ഇത് പിന്നെ കലപ്പ.
ഈ കൂ എന്നാ കൂരി, അതെന്താ സംഭവം കൂരിയ?
ഇത് കലപ്പ.
കലപ്പ കുരിയ.
കൂരി
അത് സാധാരണ ഇങ്ങനെ കുരി എന്തെങ്കിലും കിട്ടു വെക്കാൻ സാധനം.
ഇത് പണപ്പെട്ടി. പണ്ടത്തെ ധനികരുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന പണപ്പെട്ടി.
കാറിൽ വന്നയാ
ഇവിടെ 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 ഇവിടെ
ഇത് ഓപ്പൺ
എത്തുമ്പോ അല്ലേ?
ജസ്റ്റ് അതിൽ കുറച്ച് പണമുണ്ടല്ലോ.
ആ പൈസ ഉണ്ടല്ലോ. ഓ
ഇതാണ് നാണം.
കേറാൻ വയ്യാലോ, അതിനടിച്ചുള്ളൂ.
ഇതാണ് നമ്മൾ നേരത്തെ ഈ മഞ്ചാടിക്കുരു വെച്ച് കളിക്കാനൊക്കെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞ ആ സംഭവം. ഇടിയപ്പം നൂൽപുട്ടുണ്ടാക്കുന്ന പറയണം എന്താ?
ഇവിടെ നൂൽപുട്ട്. ആ, ഞാൻ പുട്ട് എങ്ങനെ നൂൽപുട്ടാ? ആദ്യം നൂൽപുട്ടെന്നൊക്കെ പറഞ്ഞപ്പോഴേ ഇടിയപ്പം എന്ന് പറയാറില്ല, നൂൽപുട്ടെന്ന് പറയാറില്ല.
ആ, അത് അതിനെന്താ അവിടെ പറയുന്നത്? നമ്മൾ നൂൽപുട്ടെന്ന് പറയും.
ആ, ഞാനോർത്ത് ഇതിന് നൂൽപുട്ട പുട്ടെങ്ങനെ. ഇതറിയാലോ ഇടി, ഇതറിയാ ഇടിയപ്പം.
ഏത് ഇതറിയാം? ഇത് പുട്ട് പുട്ടുണ്ടല്ല, നൂൽപുട്ടുണ്ടാക്കുന്നതന്നെ അത്. അത് ഉരലാണോ?
ഒലക്ക.
ഒലക്ക. ഇതാണ് ഒലക്ക കൊണ്ട് അടിക്കണം പറയുന്ന സാധനല്ലേ?